ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദുർബലമായി പോയ ഒരു ജില്ലയാണ് തിരുവനന്തപുരം ജില്ല.
ഉം. ദുർബലമല്ല, രണ്ടാം സ്ഥാനത്തേക്ക് എത്തി.
ഉം. എങ്കിലും വളരെ മോശമായ അവസ്ഥയിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, മൂന്നാം സ്ഥാ- മൂന്നാം സ്ഥാനത്തേക്ക്. ഉം.
വളരെ മോശമായ അവസ്ഥയിലോട്ട് പിന്തള്ളപ്പെട്ട ഒരു ജില്ലയാണ് തിരുവനന്തപുരം.
ഉം.
അപ്പൊ ഇനിയിപ്പോ ദേ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്.
ഉം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവര് നൂറ് നൂറ് വിജയമൊക്കെ അവകാശപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണല്ലോ. തിരുവനന്തപുരം ജില്ല തന്നെ എടു എടുക്കാം നമുക്ക്. തിരുവനന്തപുരം ജില്ലയിൽ ഈ പറയുന്ന കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇപ്പൊ സത്യത്തില് കനഗോലുവിന്റെ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് നാല് ജില്ലകളിൽ കോൺഗ്രസ് നിഷ്പ്രഭമായി പോകും എന്നുള്ളതാണ് ഇപ്പൊ പുതിയ ഒരു ആ- ആ- അവരുടെ തന്നെ റിപ്പോർട്ട് അതാണ്.
ഉം.
നാല് ജില്ലകളിൽ എന്ന് വെച്ചാൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ശക്തമായ മത്സരം കോൺഗ്രസിന് നേരിടേണ്ടി വരും. ഈസി വാക്ക് ഓവർ ഇല്ല, നൂറ് സീറ്റ് എന്നൊക്കെ പറയുന്ന പിന്നെ ഉം, പിന്നെ മുഹമ്മദ് റിയാസ് പറഞ്ഞ പോലെ എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എല്ലാ മുന്നണികൾക്കും പറയാമല്ലോ ഞങ്ങൾക്ക് നൂറ് സീറ്റ് കിട്ടും, ഇരുന്നൂറ് സീറ്റ് കിട്ടും എന്നൊക്കെ പറയാം.
ഉം. ഉം. നൂറ് സീറ്റ്
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനം കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പും നൂറ് സീറ്റാണ് എന്നുള്ളൊരു വാ- ഇതിൽ ഇതിലാണ് ശരിക്കും യു ഡി എഫ് അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഏഹ് ശ്രമിച്ചത്, അല്ല തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
ഉം.
പക്ഷേ അത് കണ്ടത് നമ്മൾ അറിഞ്ഞല്ലോ, ഒരു പിന്നെ തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് അധപ്പതിച്ച് പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്.
പോകുന്ന അവസ്ഥ ഉണ്ടായി.
അപ്പം ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഇനി കുറേ ജില്ലകളിൽ കോൺഗ്രസ് വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലകൾ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പതിനാല് മണ്ഡലങ്ങൾ ആ, മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമായിട്ടുള്ളത്.
ഉം.
ഈ പതിനാല് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ജയിച്ച ഒറ്റ മണ്ഡലമേ ഉള്ളൂ, കോവളം. ആ എം വിൻസെന്റ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മാത്രമാണ് ഇന്ന് എം എൽ എ ആയിട്ടിരിക്കുന്ന. അദ്ദേഹവും സ്ത്രീ പീഡന കേസിൽ പ്രതിയാണ്.
ഉം.
അതായത് ഒരു ആ, വീട്ടമ്മയുടെ മരണത്തിന് ആ, വീട്ടമ്മയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏ, വിൻസെന്റ് പ്രതിയാണ് അക്കാര്യത്തിൽ, ഉപദ്ര മ- മരണവുമായി ബന്ധപ്പെട്ടു. അങ്ങനെ കോൺഗ്രസിന് ഇപ്പം പിന്നെ ശിവകുമാറിന്റെ ഒരു അനുയായിയായിട്ടിരിക്കുന്ന നെയ്യാറ്റിൻകരയിലെ നഗരസഭാ ഉപാധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പേരുദോഷമുണ്ട് വേറെ ഒരെണ്ണം. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി കേസുകൾ അവർക്കിടയിലുണ്ട്.
ഉം.
ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പതിനാല് മണ്ഡലങ്ങളിൽ ഏ- ഏറെക്കുറെ ഒരിടത്ത് മാത്രം വിൻസെന്റ് മാത്രമാണ് ജയിച്ചു നിൽക്കുന്നത്. ബാക്കി എല്ലായിടത്തും പതിമൂന്നിടത്തും എൽ ഡി എഫ് തന്നെയാണ് മേൽക്കൈ നേടിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അമ്പൂരിൽ ഇപ്പോൾ ഒരു പാലം ഉദ്ഘാടനം ചെയ്തു. അത് വന്നിട്ട് എനിക്ക് തോന്നുന്നു അത് പാറശാലയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇങ്ങനെ നിരവധി മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങൾ ഇപ്പൊ നോക്കുന്നു, പാറശാലയുണ്ട്, നെടു കാട്ടാക്കടയുണ്ട്, നെടുമങ്ങാടുണ്ട്, നെയ്യാറ്റിൻകരയുണ്ട്, ആ, പിന്നെ ഇങ്ങോട്ട് സിറ്റിയിലേക്ക് വരുമ്പോൾ നേമം നേമം മണ്ഡലം കിടക്കുന്നു, പിന്നെ കോവളം ഉണ്ട്, ആ, ഇങ്ങോട്ട് ഇങ്ങനെ അറ്റം എത്തുമ്പോൾ ആറ്റിങ്ങൽ വരെ എത്തി നിൽക്കുന്ന ആറ്റിങ്ങൽ, വർക്കല, വാമനപുരം, ഇങ്ങനെ കഴക്കൂട്ടം, ഇങ്ങനെ കിടക്കുന്ന മണ്ഡലങ്ങളാണല്ലോ.
ഉം.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട മണ്ഡലം എന്ന് പറഞ്ഞാൽ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന മണ്ഡലത്തിന് പ്രാധാന്യമുണ്ട്. നേമം എന്ന് പറയുന്ന ഒരു മണ്ഡലം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ്. നേമം എന്തുകൊണ്ട് വലിയ പ്രാധാന്യത്തോടു കൂടി നമ്മൾ നോക്കുന്നതെന്ന് ചോദിച്ചാൽ നേമത്ത് എപ്പോഴും ഒരു രാഷ്ട്രീയമായ ഒരു ആ, മറിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്.
എന്തുകൊണ്ട് മ- മറിച്ചിലുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേമത്തെ സംബന്ധിച്ചിടത്തോളം നേമത്ത് ബി ജെ പിക്ക് ഒരു വലിയ പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ഒരു തവണ B J P O Rajagopal അവിടെ നിന്ന് ജയിക്കുകയും ചെയ്തതാണ്.
ഉം.
അന്ന് ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ തി- ക- തിരിമറി ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ തിരിമറിയുടെ ഒരു ബാക്കിപത്രം എന്നുള്ള നിലയിലാണ് അന്ന് ശിവൻകുട്ടി പരാജയപ്പെടുകയും ആ, ഒ രാജഗോപാൽ അവിടെ നിന്ന് കയറുകയും ചെയ്തു. എന്നാൽ പിന്നെ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടി തന്നെ ആ മണ്ഡലം തിരിച്ചു പിടിച്ച് ഇപ്പം എൽ ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന ഒരു മണ്ഡലവും ശിവൻകുട്ടി ഇന്ന് മന്ത്രിയുമാണ്.
ഉം.
ഇപ്പൊ ഭംഗീന്ദ്ര ഭാഗ്യത്തിന് ശിവൻകുട്ടി ഏഹ്, ഒരു മന്ത്രിയായിട്ട്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് കൈകാര്യം ചെയ്ത് വകുപ്പ് കൈകാര്യം ചെയ്തു വരുന്ന കാലത്ത് ഒരു കാ- കാലത്തിലും അദ്ദേഹത്തിനെതിരായി ഒരു പേരുദോഷം ഇന്ന് വരെയായിട്ട് കേൾപ്പിക്കാത്ത ഒരു മന്ത്രി തന്നെയാണ് ശിവൻകുട്ടി എന്നുള്ള കാര്യത്തിൽ ആർക്കും, കേരളത്തിലുള്ള ഒരാൾക്ക് പോലും യാതൊരു തർക്കവുമില്ല, പ്രത്യേകിച്ച് മണ്ഡലത്തിലുള്ളവർക്ക്.
ഉം.
ഈ മണ്ഡലത്തിലേക്ക് ഇപ്പോൾ പുതുതായിട്ട് ഉദയം ചെയ്ത ഒരാളാണ് നമ്മുടെ ഏഹ്, രാജീവ്.
ഉം.
അപ്പം ഈ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാനായിട്ട് ഇറങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ ഒരു ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടും എന്നുള്ള ഒരു തോന്നലിലാണ് അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നത്.
ഉം.
അപ്പൊ തന്നെയുമല്ല, പിന്നീട് മറ്റൊരു സ്ഥാനാർത്ഥിയായിട്ട് അവിടെ അവരോധിക്കാൻ യു ഡി എഫ് കൊണ്ടുവരുന്നത് ഏഹ്, ശശി തരൂരിനെയാണ്.
ഉം.
അപ്പൊ ഈ ഒരു മണ്ഡലത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള മണ്ഡലം ആയിട്ട് നേമം മാറുന്നതിന് കാര്യം മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികൾ, നേതാക്കന്മാർ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്കാണ് നേമമണ്ഡലം നിലനിൽക്കുന്നത്. അപ്പൊ ശിവൻകുട്ടിയുണ്ട്, രാജീവ് ചന്ദ്രശേഖറുണ്ട്, ശശി തരൂരുണ്ട്. ഈ മൂന്ന് പേരും, തരൂര് ഫൈനൽ ലിസ്റ്റ് ആയിട്ടില്ല എങ്കിൽ തന്നെയും നേമത്ത് ആ, മറ്റേ ബി ജെ പിയുടെ ഏകദേശം ആയിട്ടുണ്ട്.
ഉം.
യു എൽ ഡി എഫ് മിക്കവാറും ഏഹ്, ശിവൻകുട്ടി തന്നെ ആയിരിക്കും. അത് രണ്ട് ഫൈനലായിട്ടില്ല.
ഉം.
പക്ഷേ എ- എന്നിരുന്നാൽ തന്നെ ശക്തമായ ഒരു മണ്ഡലം അവിടെ കാണാൻ കഴിയും.
ഉം.
ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ആ, ശിവൻകുട്ടിയും കൂടെ ഒരു ത്രികോണ മത്സരം നടക്കാൻ സാധ്യത, അതായത് സാധ്യത എന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ത്രികോണ മത്സരത്തിനുള്ള സാധ്യത.
ഉം.
എന്തുകൊണ്ട് സാധ്യത പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു രാഷ്ട്രീയമായ ഒരു മാറ്റം ഉണ്ടാകാനുള്ള ഒരു വലിയ സാധ്യത കാണുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിക്കാൻ വേണ്ട കരുനീക്കങ്ങൾ യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ വലിയ സാധ്യതയാണ് കാണുന്നത്.
ഉം.
പ്രധാനമായും ശശി തരൂരിനോട് കെ പി സി സിക്കുള്ള ഒരു അമർഷമുണ്ട്. അത് എല്ലാ തെരഞ്ഞെടുപ്പിലും ആ ഒരു അമർഷം അവർ പ്രകടിപ്പിക്കുകയും ആ അമർഷം തുടരുകയും ചെയ്യും. അതിനകത്ത് യാതൊരു ആ, ആ, യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ശശി തരൂരിനുള്ള പണി കേരളത്തിലിട്ട് കൊടുത്തിരിക്കും.
ഉം.
അതിനുവേണ്ടിയുള്ള ചരടുവലി നടക്കുന്നുണ്ട്. തന്നെയുമല്ല, നിയമമണ്ഡലത്തിൽ ബി ജെ പിക്ക് പോയാലും വേണ്ടിയില്ല, അവിടുന്ന് സി പി എം ജയിക്കരുത് എന്ന് പറയുന്ന ഒരു വാശി കൂടി കോൺഗ്രസ്സുകാർക്കുണ്ട്.
ജയിക്കരുത്.
അപ്പോൾ അതുകൊണ്ട് ശിവൻകുട്ടിയെ ഒതുക്കാൻ വേണ്ട കരുനീക്കങ്ങളെല്ലാം അവർ നടത്താനുള്ള തീരുമാനത്തിലാണ്.
നടത്താൻ സാധ്യതയുണ്ട്. ഉം.
പിന്നെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് വരുമ്പോഴും ഇപ്പോഴും അവിടെ സ്ഥാനാർത്ഥികൾ നിർണ്ണയമൊന്നും ആയിട്ടില്ല. അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എസിന്റെ മണ്ഡലമായിട്ടാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അവിടെ ഒരുപക്ഷെ അത് പാർട്ടി ഏറ്റെടുക്കുക, സി പി എം ഏറ്റെടുത്തുകൊണ്ട് നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിപ്പിച്ചാൽ അത് ഗുണം ചെയ്യാനാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല.
ഇപ്പോൾ പാറശാലയിലേക്ക് പോയ സി കെ ഹരീന്ദ്രനുണ്ട്. സി കെ ഹരീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ഇതുവരെ പേരുദോഷം കേൾപ്പിക്കാത്ത, എന്നാൽ പാറശാലയുമായി ബന്ധപ്പെട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ ഒരു എം എൽ എ എന്നുള്ള നിലയിലുള്ള പ്രശസ്തിയും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ പൊതുവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ജയിച്ചു നിൽക്കുന്ന എൽ ഡി എഫിന്റെ എല്ലാ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു മുന്നേറ്റം തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യത തന്നെയാണ്. അവർ തന്നെ വീണ്ടും സിറ്റിംഗ് എം എൽ എമാർ തന്നെ മത്സരിക്കുമ്പോൾ അവിടെ പ്രയോജനം കിട്ടാനാണ് സാധ്യത നിൽക്കുന്നത്.
സാധ്യത. ഉം.
പിന്നെ ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക, പതിനാലിൽ പതിമൂന്നും ഒന്നുമാണ്, ഒരു സീറ്റ് മാത്രമാണ് യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത്.
ഉം, ഉം.
അതായത് ഒരു പതിമൂന്നിൽ പന്ത്രണ്ടെണ്ണമെങ്കിലും അല്ല പിന്നെ ഒരു ആറെണ്ണോ ഏഴെണ്ണോ എങ്കിലും ആർക്ക് പിടിക്കേണ്ട? യു ഡി എഫിന് പിടിക്കണം.
പിടിക്കണം. ഉം.
അങ്ങനെ പിടിച്ചാലേ പ്രയോജനമുള്ളൂ. സി നമ്മൾ മനസ്സിലാക്കണം, അത് ഇതിന്റെ പകുതി സീറ്റെങ്കിലും യു ഡി എഫ് പിടിച്ചെടുക്കണം.
ഉം.
അപ്പൊ നിലവിൽ അങ്ങനെ പിടിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ വളരെ കുറവാണ് യു ഡി എഫിന് അവിടെ ആ മണ്ഡലത്തെ സംബന്ധിച്ച്.
ഉം.
ഇപ്പൊ കോവളം, മിക്കവാറും കോവളത്ത് വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ സാഹചര്യമില്ല. കോവളം അത് നിൽക്കും. നേമത്ത് ചിലപ്പോൾ ഒരു മാറ്റം സംഭവിച്ചേക്കാം.
ഉം.
അത് പക്ഷേ L D F U D എഫിന് ഗുണം ചെയ്യില്ല, അത് മിക്കവാറും ബി ജെ പിക്ക് ഗുണം ചെയ്യാൻ പോകുന്ന മണ്ഡലമായി മാറും. കഴക്കൂട്ടം, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ മണ്ഡലമാണ് കഴക്കൂട്ടം.
ഉം.
അവിടെ വി മുരളീധരനെയാണ് ബി ജെ പി മത്സരിക്കാൻ ഉദ്ദേശിപ്പിക്കുന്നത്. കാര്യം നേരത്തെയും വി മുരളീധരൻ തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പൊ കഴക്കൂട്ടത്ത് വി മുരളീധരനെ മത്സരിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു പിന്നെ അവിടെ എസ് എസ് ലാലായിരുന്നു അന്ന് മത്സരിച്ചത്. ഡോക്ടർ എസ് എസ് ലാലാണ് കോൺഗ്രസിന്റെ നേതാവായിട്ട് അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ അത് വലിയ പ്രയോജനം ചെയ്തില്ല. എസ് എസ് ലാലിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ ഗുണം യു ഡി എഫിന് ചെയ്തില്ല.
ചെയ്തു.
അതുകൊണ്ട് തന്നെ കഴക്കൂട്ടത്ത് ഇനിയൊരു മത്സരം ഉണ്ടാകുമ്പോൾ പ്രധാനപ്പെട്ട മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് ശരിക്കും കഴക്കൂട്ടത്ത് സംഭവിക്കാൻ സാധ്യത. അവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പിക്ചറിലേ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉം.
നമ്മൾ മറ്റൊരു മണ്ഡലമാണ് നെടുമങ്ങാട് പോലെയുള്ള മണ്ഡലം, അരുവിക്കര. അരുവിക്കര മണ്ഡലത്തിൽ മത്സരിപ്പിച്ചിരുന്നത് ഇയാളെ ആയിരുന്നു, നമ്മുടെ ശബരിനാഥനെയായിരുന്നു. ശബരിനാഥനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജി സ്റ്റീഫൻ അവിടെ നിന്ന് വിജയിച്ച് മത്സരം എത്തുകയും ചെയ്തു. അപ്പൊ അരുവിക്കരയിൽ ഇനി ആര് നിന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. ഇനി അവിടെ കൊണ്ടുവരുന്ന ഇതിലെല്ലാം കീ ഫാക്ടർ. ഇനിയിപ്പോ അരുവിക്കരയിൽ ഇനി ശബരിനാഥനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാം എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സീറ്റ് പോകും.
ഉം.
അതായത് പിന്നെ നഗരസഭയിലെ ഒരു സീറ്റ് നഷ്ടപ്പെടും.
നഗരസഭയിലെ സീറ്റ് പോകും.
അരുവിക്കരയിൽ ഇയാൾ നിൽക്കുന്നുണ്ടെന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനം ഉണ്ടാക്കാൻ സാധ്യതയില്ല. പണ്ട് ശബരിനാഥന്റെ അച്ഛൻ ജി കാർത്തികേയനാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട് കേട്ടോ, അത് തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷെ അവിടുത്തെ ഒരു പിന്നെ അവിടെ നാടാർ വോട്ടുകൾ, അവിടെ ഈ പറയുന്ന തിരുവനന്തപുരത്തിന്റെ ഏറ്റവും ഈ ബെൽറ്റുകളിൽ കിടക്കുന്ന പിന്നെ വോട്ടുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള വോട്ടുകൾ ക്രിസ്ത്യൻ നാടാർ വോട്ടുകളാണ്. ഈ ക്രിസ്ത്യൻ നാടാർ വോട്ടുകൾ എങ്ങോട്ട് തിരിയും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എപ്പോഴും അവിടുത്തെ ഒരു വിജയം നമ്മൾ നിലനിർത്തുന്നത്. ക്രിസ്ത്യൻ നാടാർ വോട്ടുകൾ അതൊരു പ്രത്യേക സമുദായക്കാരാണ്. ആ വോട്ടുകൾ ആ വോട്ടുകൾ എങ്ങോട്ട് ചായും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. തിരുവനന്തപുരം സെൻട്രലിനെ സംബന്ധിച്ചിടത്തോളം നായർ വോട്ടുകൾ, ഇപ്പൊ വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നായരല്ലാത്ത ഒരാൾ വന്നിരിക്കുന്നത് ഇദ്ദേഹമാണ്.
ഉം.
പിന്നെ വി കെ പ്രശാന്താണ്. അപ്പൊ വി കെ പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നായർ വോട്ടുകൾ കൂടുതൽ കൺസ അവിടെ വീണ നായരായിരുന്നു അന്ന് ഓപ്പോസിറ്റ് മത്സരിച്ചത്, കുമ്മനവും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇവിടെ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തവണയും അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നമ്മുടെ വി കെ പ്രശാന്ത് വട്ടിയൂർക്കാവിൽ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിന് മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന പിന്നെ അതായത് നമ്മുടെ മുരളീധരന്റെയൊക്കെ കാലത്തുണ്ടായിരുന്ന വട്ടിയൂർക്കാവൊന്നുമല്ല ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇപ്പൊ വി കെ പ്രശാന്തിന്റെ കാലം വന്നപ്പോഴത്തേക്ക് അതെല്ലാം മാറി.
മാറി.
പിന്നെ വി കെ പ്രശാന്തിന് ഒരു ജനകീയ മുഖമുണ്ട്. ജനകീയ മുഖം എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരും അവിടെ ചെറുപ്പക്കാരെ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ വി കെ പ്രശാന്തിന് ഒരു പ്രത്യേക വൈദഗ്ധ്യം തന്നെയുണ്ട്. അദ്ദേഹം ഈ പ്രളയ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് അദ്ദേഹം മേയറായിരുന്നു, തിരുവനന്തപുരം മേയറായിരുന്നു. ആ മേയറായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പിന്നെ യുവാക്കളെ ഒരുപാട് പേരെ കൊണ്ടുവരികയും സന്നദ്ധ പ്രവർത്തനത്തെ രംഗത്തേക്ക് കൊണ്ടുവരികയും തിരുവനന്തപുരത്ത് നിന്ന് തിരുവ നിരവധി സാധനങ്ങൾ, അവശ്യ സാധനങ്ങളെല്ലാം ഇവിടുന്ന് കയറ്റി അയക്കുകയും അതിന് കളക്ഷൻ സെന്ററും അങ്ങനെ തുടങ്ങി വലിയ വിപുലമായ രീതിയിൽ അതിനെ അന്ന് വാസുകിയായിരുന്നു ജില്ലാ കളക്ടറായിട്ടിരുന്നത്. അപ്പോൾ അവരെല്ലാം അവിടെ ചേർന്നുകൊണ്ട് ഇതിനെ ഒന്ന് ക്രോഡീകരിച്ച് വലിയ മെച്ചപ്പെട്ട രീതിയിലേക്ക് അതിനെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശരിക്കും ഈ അദ്ദേഹത്തെ മേയർ ബ്രോ എന്ന് തന്നെ ചെറുപ്പക്കാർ വിളിക്കാനുള്ള കാര്യം. അപ്പോൾ പ്രായഭേദമന്യേ ഒരു പറ്റം നിരവധി ആളുകളെ എന്താ കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നേതാവ് തന്നെയാണ് ശരിക്കും വി കെ പ്രശാന്ത് എന്ന് പറഞ്ഞത്.
ഉം.
അന്ന് വി വി രാജേഷാണ്, വീണ നായരും വി വി രാജേഷും കൂടെയാണ് വി കെ പ്രശാന്തിനെതിരെ മത്സരിച്ചെങ്കിലും വി കെ പ്രശാന്ത് നേട്ടമുണ്ടാക്കി കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇപ്പം നിലവിൽ വലിയ മാറ്റമൊന്നുമില്ല.
ഉം.
ചിലപ്പോൾ പിന്നെ ഇപ്പം വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ വേണ്ടി നിർത്തിയിരുന്ന ബലിയാടായിരുന്നു നമ്മുടെ ആ ശ്രീലേഖ.
ഉം.
അപ്പൊ ആ ശ്രീലേഖ ഇപ്പൊ പറയുന്നത് എനിക്ക് വട്ടിയൂർക്കാവിൽ മത്സരിക്കണം, കാര്യം കൊതിക്കറുവായിരിക്കും പുള്ളി ഡൽഹി കൊണ്ടുപോകാത്തതുകൊണ്ട്, അതിന്റെ വിഷമം, പിന്നെ മേയറാക്കാത്തതിന്റെ വിഷമം ഒക്കെ പുള്ളിക്കാരിക്കുണ്ട്.
വേണ്ടാന്ന്. ഉം. വിഷമമൊക്കെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വട്ടിയൂർക്കാവിലേക്ക് മത്സര രംഗത്തേക്കില്ല, തോൽക്കുമെന്നറിയാം.
ഉം.
അപ്പൊ തോൽക്കുമെന്ന് അറിയാവുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ശ്രീലേഖ തലവെച്ച് കൊടുക്കാൻ സാധ്യതയില്ല. പിന്നെ ഒരു ഇതുപോലെ സാധ്യതയുള്ളൊരു മണ്ഡലം നെടുമങ്ങാട് മണ്ഡലമാണ്. നെടുമങ്ങാട് മണ്ഡലത്തെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ സി പി ഐയുടെ മണ്ഡലമാണത്. അവിടെ ഇപ്പം നിൽക്കുന്ന ജി ആർ അനിലാണ്. അദ്ദേഹത്തെക്കുറിച്ചും ആർക്കും മോശം പറയാനില്ല. അദ്ദേഹം മികച്ച കൗൺസിലറായിട്ടും മികച്ച പിന്നെ എല്ലാ സ്ഥാനങ്ങളിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരാളാണ്. അത് ഈ മന്ത്രിയായിരിക്കുന്ന സമയത്തും ദോഷമല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പ്രവർത്തനം ക്രോഡീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നെടുമങ്ങാട് ജി ആർ അനിലിന്റെ കയ്യിൽ ഇനി ജി ആർ അനിൽ മത്സരിക്കുമോ എന്നുള്ള അറിയില്ല, എങ്കിലും സി പി ഐക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഈ ഇതേ പറയുന്ന പോലെ നാടാർ വോട്ടുകളുടെ ഒരു ശക്തമായ സാന്നിധ്യമുള്ള ഒരു മേഖല കൂടിയാണ് അത് നമുക്ക് പറയേണ്ടി വരും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഡി കെ മുരളി വാമനപുരം വാമനപുരം എന്ന് പറയുന്ന മണ്ഡലമുണ്ട്. അപ്പോൾ വാമനപുരത്ത് ഡി കെ മുരളി ഒരു മോശം, ഇതുവരെ ആർക്കും എതിരഭിപ്രായമില്ലാത്ത ഒരു എം എൽ എ തന്നെയാണ്.
ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മണ്ഡലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പതിനാല് മണ്ഡലങ്ങളിൽ നിന്ന് ഒരു ഏഴെണ്ണം പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയാണ്.
മലയാണ്.
പലയിടങ്ങളിലും ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്നുണ്ട്. നമ്മൾ തിരുവനന്തപുരം മണ്ഡലത്തിന്റെ ഒരു ഏകദേശ കണക്കുകൾ എടുത്ത് ഇപ്പോൾ കഴക്കൂട്ടം ബി ജെ പി രണ്ടാം ഇതിലേക്ക് വരുന്നുണ്ട്.
ഉം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിസൾട്ട് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിയമമാണെങ്കിലും കഴക്കൂട്ടം തുടങ്ങിയ മണ്ഡലം, വട്ടിയൂർക്കാവ് തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ
അല്ല, അതിനും കാരണക്കാർ ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്.
കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ തന്നെയാണ്.
അവർ തന്നെയാണ് ഈ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചേർന്നത്.
അതെ അതെ
ഇപ്പൊ ഈ പറയുന്ന നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദുർബലമായ ഒരു ജില്ല കോൺഗ്രസ്.
ഉം.
ഇനിയിപ്പോ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമുക്ക് അത് തന്നെ പറയേണ്ടി വരത്തില്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ വെച്ചിട്ട് നിലവിൽ സിറ്റിംഗ് എം എൽ എമാർ തന്നെയാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ ഈ ജില്ലയിൽ വീണ്ടും യു ഡി എഫ് തന്നെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കും. കാര്യം അതിന് പറ്റി എതിരാളികളെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ ഉദാഹരണം പറഞ്ഞാൽ വട്ടിയൂർക്കാവിൽ സംബന്ധിച്ച് പിന്നെ വി കെ പ്രശാന്തിന് എതിരായിട്ട് നിർത്തി വീണ നായരാണ്. ആ വീണ നായർക്ക് വേണ്ടിയിട്ട് ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, വീണ നായരുടെ പോസ്റ്റർ ചാല കമ്പോളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം വീണ നായർ ഫേസ് കെ പി സിക്ക് പരാതി കൊടുത്തതാണ്.
പരാതി കൊടുത്തു. ഉം.
അപ്പം ഏറ്റവും ദുർബലപ്പെട്ട ഒരു മണ്ഡലമായി വട്ടിയൂർക്കാവ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെടുമങ്ങാടാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പൊ അരുവിക്കരയുടെ അവസ്ഥ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാണ് അരുവിക്കര കിടക്കുന്നത്. ജി സ്റ്റീഫൻ അത് കളം പിടിച്ചു കഴിഞ്ഞു.
ഉം.
പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ I B Satheesh Kattakada, ആ I B Satheesh എന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന ഒരാളെ ഇന്ന് വിളിച്ചാൽ ആ ശരി ഞാനിപ്പോൾ വരിക എന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരനായ ഒരു സാധാ ഒരു എം എൽ എ ആണ് I B Satheesh.
ഉം.
I B സതീഷിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വലിയ ജനങ്ങളുമായിട്ട് നല്ലൊരു സമ്പർക്കം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതാണ്. പിന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ വി എസ് ജോയി ആണ് അവിടെ, വി ജോയി ആണ് അവിടുത്തെ ആറ്റിങ്ങൽ നിന്നുള്ള ഇത് അല്ല വർക്കലയിൽ നിന്നുള്ള. ആറ്റിങ്ങൽ വരുമ്പോൾ ഒ എസ് അംബിക കുഴപ്പമില്ലാത്ത ഒരു നേതൃ നേതൃപാടവം കാഴ്ചവെക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചിലയിടങ്ങളിൽ മാത്രം ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ, ഇപ്പോൾ അരുവിക്കര അരുവിക്കരയിൽ കഴിഞ്ഞ തവണ ശബരിനാഥിനെതിരായിട്ട് വലിയൊരു മൂവ്മെന്റ് നടന്നിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ. വല്ലാത്ത രീതിയിലുള്ള ഒരു കലിപ്പ് നടന്ന, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയ ഒരു സാഹചര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിട്ടുണ്ട്. അത് ഒരു അവിടെ ഒരു ചേരിതിരിവും അതോടൊപ്പം തന്നെ തമ്മിത്തല്ലും ഒക്കെ നടന്ന ഒരു മണ്ഡലം തന്നെയാണ് ശരിക്കും ഈ അരുവിക്കര. അപ്പോൾ അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ മണ്ഡലങ്ങളിൽ ചെറിയ സംശയങ്ങൾ മാത്രമാണ് യു ഡി എഫിന് കിട്ടുന്നത്. എന്നാലും ഈ ഏഴിടത്ത് ജയിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇത് ഈ പറയുന്ന രണ്ടിൽ കൂടുതൽ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ സീറ്റുകൾ യു ഡി എഫ് തിരുവനന്തപുരത്ത് ഇനിയും പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ അതിമോഹമാണെന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഉം.
കാര്യം എല്ലായിടത്തും എൽ ഡി എഫിൻ്റെ ഒരു സ്ട്രെങ്തൻ ഏരിയയാണ്. അതെല്ലാം സ്ട്രെങ്തൻ ചെയ്ത് വെക്കാൻ എൽ ഡി എഫിന് സാധിച്ചു.
സാധിച്ചു.
പല പ്രോജക്റ്റുകൾ അവതരിപ്പിക്കുക, പാലങ്ങളുടെ നിർമ്മാണങ്ങളിലൂടെ, വികസന പദ്ധതികൾ ഇംപ്ലിമെന്റ് ചെയ്തതിലൂടെയൊക്കെ ജനങ്ങളെ കയ്യിലെടുക്കാൻ എൽ ഡി എഫ് സർക്കാരിന് സാധിച്ചു എന്നുള്ളത് ഇത്തവണയും എൽ ഡി എഫിന് പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ വരാനാണ് തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചുള്ള സാധ്യതകൾ.